ഒരു ഗാനം കൂടെ പാടുന്നതിനുള്ള സമയമുണ്ടല്ലോ അല്ലേ? സമയമുണ്ട്, യെസ്. സന്തോഷം. തീർച്ചയായിട്ടും ഒരു സമയത്തിൻ്റെ ഒരു പരിമിതി മൂലമാണ്. എന്നിരുന്നാൽ പോലും ഇത്രയും നേരം ഞങ്ങൾക്ക് നിറഞ്ഞ സ്നേഹവും പ്രോത്സാഹനവും അതേപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഗാനങ്ങൾ ഏറ്റുപാടിയും കൈയടിച്ചുമൊക്കെ ഞങ്ങൾ അനുഗ്രഹിച്ചത് നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അവസാന ഗാനത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇന്നത്തെ ദിവസം ഒരിക്കൽ കൂടി ഇത്രയും വലിയൊരു വേദിയിൽ അദ്വൈതം 2024 ഞങ്ങൾക്ക് ഒരവസരം തന്നതിന് ഭാരതീയം എല്ലാ സംഘാടകരോടും നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഗാനസന്ധ്യയിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന എല്ലാ കലാകാരന്മാരെയും പരിചയപ്പെടുത്തുകയാണ്. തകിൽ mister Vishnu, keyboard Joy Madhavam, guitar Swathi Vijayan, flute Ashad Shaji, rhythm composer Shameer, tabla Manoj Tirur. അതുപോലെ ഞങ്ങൾക്ക് ഇത്രയും നേരം വളരെ നല്ല രീതിയിൽ സൗണ്ട്സ് ആൻഡ് ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്ത ഡെസേർട്ട് വോയിസ് സൗണ്ട്, അതുപോലെ നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ അദ്ദേഹത്തിനും നല്ലൊരു കൈയടി നൽകണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഈ ഒരു പ്രോഗ്രാം വീഡിയോഗ്രാഫേഴ്സ്, ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാവർക്കും, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാന ഗാനത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ ഈ ഒരു നിറഞ്ഞ സ്നേഹവും പ്രോത്സാഹനവും ഈ ഒരു സ്റ്റേജിൽ, ഈ ഒരു വേദിയിൽ മാത്രമല്ല, ഞങ്ങളെ എല്ലാ കലാകാരന്മാരുടെയും തുടർന്നുള്ള കലാജീവിതത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം ഞങ്ങൾ ഓരോ കലാകാരന്മാർക്കും മുന്നോട്ട് പോകുവാൻ കിട്ടുന്ന ഒരു ശക്തി, ഒരു എനർജി എന്ന് പറയുന്നത് ഓഡിയൻസ് തരുന്ന ഒരു സപ്പോർട്ടാണ്. നിറഞ്ഞ ഒരു കൈയടി ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അവസാനത്തെ ഒരു ഗാനം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ ഏറ്റുപാടാം.